ഈ ബാറ്റ്മാൻ ഓർമ്മയുണ്ട്? ഈ Superman, even this Justice League എല്ലാം മറന്നേക്ക്, ഇത് ഒന്നും നടക്കാൻ പോണില്ല. സാക്ക് സ്നൈഡർ എന്ന് പറയുന്ന ഡയറക്ടർ വാർണർ ബ്രോസും തമ്മിലുള്ള ഒരു കൊളാബിൽ ഉണ്ടായതാണ് ഈ സൂപ്പർമാൻ, ഈ ബാറ്റ്മാൻ, ഈ Wonder Woman and the entire Justice League എന്ന് പറയുന്ന ഈ ട്രിലോളജി. Now Warner ബ്രോസും സാക്ക് സ്നൈഡറും തമ്മിൽ അടിച്ച് പിരിഞ്ഞു. അതുകൊണ്ട് നമുക്ക് ഇനി ഒരു തുടരെ ഉള്ള ഒരു കഥകൾ ഇനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. സാക്ക് സ്നൈഡറിന് ശേഷം ഡി സിയുടെ ഡയറക്ടർ ഹെഡായിട്ട് നിയമിച്ചിരിക്കുന്നത് ജെയിംസ് ഗൺ എന്ന് പറയുന്ന ഡയറക്ടറെയാണ്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളാണ് Guardian of Galaxy, Peacemaker എന്ന സീരീസ്. ഡി സിയിൽ തന്നെ അദ്ദേഹത്തിന്റെ കുറെ പ്രൊജക്ടുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. പുതിയതായി വരാൻ പോകുന്ന ചിത്രമാണ് സൂപ്പർമാൻ.